ഭോഗർ ഒരാളെ നിയോഗിക്കും. അയാൾ ഈ രണ്ടാം വിഗ്രഹം ലോകത്തിന് കാണിച്ചു കൊടുക്കും. ചിരിച്ചുകൊണ്ട് അദ്ദേഹം തുടർന്നു, അതാരുമാകാം, ഒരു വേള ഞാനാകാം, നിങ്ങളാകാം. ഞാൻ വിയർത്തു. ഞങ്ങൾ പുറത്തിറങ്ങി. ഞാൻ തെരുവിൽ നിന്ന് പഴനിമലയുടെ ഉച്ചിയിലേക്ക് നോക്കി. വെയിലിൽ തിളങ്ങുന്ന അമ്പലം. എന്റെ തോന്നലാകാം, അതിനു മുകളിലെ മേഘത്തിന് പഴനിമുരുകന്റെ രൂപം. തോന്നൽ തന്നെയാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് പറയട്ടെ, മുരുകൻ എന്നെ മാടി വിളിക്കുന്നു. ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് കയറി. അമ്പലം അപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. താഴെ അടിവാരത്തിൽ തെരുവിൽ ഗിരിവലം ചുറ്റുന്നതിന്റെ ആരവം. എന്തു ചെയ്യണം? ഒരെത്തും പിടിയും കിട്ടുന്നില്ല. നാരായണൻ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഉഷാറായി മലകയറുന്നു. എന്റെ പരവേശമൊന്നും അവൻ അറിഞ്ഞ മട്ടില്ല. ഞങ്ങൾ ഉച്ചിയിലെത്തി. താരതമ്യേന വിജനമാണ്. ഉദ്യോഗസ്ഥരുണ്ട്. പെട്ടെന്നാണ് ഞാൻ ഒരാളെ കാണുന്നത്. വെള്ള ഷർട്ടും വെള്ളമുണ്ടും കപ്പടാമീശ. ഇദ്ദേഹം പ്രത്യക്ഷപ്പെട്ടതോടെ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ശരീരഭാഷയിൽ ആകെ മാറ്റം. എവിടെയോ ഞാൻ കണ്ടു മറന്ന മുഖം, ആജ്ഞ സ്ഫുരിക്കുന്ന മുഖഭാവം. എനിക്കോർമ്മ വന്നു. മുമ്പ് വന്നപ്പോൾ ഞങ്ങൾ മലകയറുമ്പോൾ വലിയൊരു കാവടി തോളിൽ വെച്ച് മലകയറുന്നു ഇദ്ദേഹം. മുമ്പിൽ വഴിയുണ്ടാക്കിക്കൊണ്ട് 3 ദേവസ്വം ഉദ്യോഗസ്ഥർ, 2 പോലീസുകാർ, പിറകിൽ 6 അടി ഉയരത്തിൽ അംഗരക്ഷകൻ. കറുത്ത സഫാരി സ്യൂട്ടിട്ട ആ അംഗരക്ഷകനെ പൊക്കം കാരണം മറക്കില്ല. ഞാൻ തൊട്ടടുത്ത് നിന്നിരുന്ന ഒരു ദേവസ്വം ജീവനക്കാരനോട് ചോദിച്ചു, ഇദ്ദേഹം? ഇവർതാൻ ഇങ്ക ചീഫ്, ദേവസ്വം കമ്മീഷണർ സുന്ദരം സർ. ഒന്ന് ആലോചിച്ചു നോക്കണം, ഞാനന്ന് ചെറുപ്പം. യുക്തിയായിരുന്നു എന്നെ ഭരിച്ചിരുന്നെങ്കിൽ മിണ്ടാതെ നിന്നേനെ. മ്യൂസിയത്തിൽ പോയതും ഭോഗസിദ്ധരെ അറിഞ്ഞതും കഥകൾ കേട്ടതും മുരുകൻ ഇങ്ങ് വരാൻ പറഞ്ഞതും ഇപ്പോൾ ഈ ദേവസ്വം കമ്മീഷണറുടെ മുന്നിലെത്തിയതും ഒന്നും എന്തായാലും യുക്തി കൊണ്ടളക്കാൻ പറ്റില്ല. എന്നെ ആരോ നിയന്ത്രിക്കുന്നുണ്ട്, തീർച്ച. ഈ സമയം ഞാൻ ഞാനല്ല. സർ, എനിക്ക് കമ്മീഷണറെ ഒന്ന് കാണണം. ഒരു പ്രധാന കാര്യം പറയണം. 5 മിനിറ്റ് മതി. ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അല്പം തടിച്ച പ്രകൃതമുള്ള ടിയാൻ എന്നെ അടിമുടി ഒന്ന് നോക്കി. കമ്മീഷണർ അപ്പോഴേക്കും അകത്തു പോയിരുന്നു. എന്നെ അടിമുടി നോക്കിയ ആ മനുഷ്യൻ അകത്തുപോയി തിരികെ വന്നു. ഇന്ന് സൂരസംഹാരം, അവർ വന്ന് ബിസി, അലോ പണ്ണാതെ തിരികെ പോ തമ്പി എന്ന്.
ഞാൻ നിരാശനായി. ഇനി തിരികെ ഇറങ്ങുക തന്നെ. മുരുകന്റെ ഇംഗിതം അതാണെന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്. നാരായണൻ ഇനി ഞാൻ അടുത്ത ടാസ്ക് എന്താണാവോ എടുക്കാൻ പോകുന്നത് എന്ന സന്ദേഹത്തിൽ വാടാ പോകാം, കുറച്ചുറങ്ങാം, വൈകുന്നേരം കല്യാണം കൂടി ബസ് കയറാം വാ എന്നൊരേ പിടി. ഞാൻ നാരായണനോട് ഒരു 5 മിനിറ്റ് കടം വാങ്ങി. 6-ാം മിനിറ്റിൽ നമുക്കിറങ്ങാം എന്ന് ഉറപ്പുകൊടുത്തു. സുഹൃത്തുക്കളെ, മുരുകൻ ചിലത് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. 4-ാം മിനിറ്റിൽ ആ മനുഷ്യൻ, കമ്മീഷണർക്കു പിന്നിൽ നിഴൽ പോലെയുള്ള 6.5 അടിക്കാരൻ, പുറത്തു വന്നു. ഞങ്ങളുടെ മുന്നിൽ കൂടി നടന്നു. തൊട്ടടുത്തെത്തിയപ്പോൾ ആരോ എന്നെക്കൊണ്ട് അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്യും പോലെ നിർത്തിച്ചു. സർ, ഞാൻ കേരളത്തിൽ നിന്ന് വരുന്നു. പേര് രജിത് കുമാർ. മുരുക ഭഗവാൻ സ്വപ്നത്തിൽ എന്നെ ഒന്ന് കാണിച്ചു. ഭോഗസിദ്ധർ ഉണ്ടാക്കിയ രണ്ടാമത്തെ മുരുകന്റെ പ്രതിമ ഇവിടെ അടുത്ത് ഒരു ഗുഹയിൽ മറഞ്ഞിരിപ്പുണ്ടെന്ന്. എനിക്കതൊന്ന് കമ്മീഷണറോട് ചൊല്ലണം, ചൊല്ലിയേ തീരൂ. എന്റെ അന്നേരത്തെ ധൈര്യം അപാരമായിരുന്നു. അദ്ദേഹം എന്നെ സൂക്ഷിച്ചു നോക്കി. ഞാനും കൂസാതെ നോക്കി. എന്റെ കണ്ണിൽ നിന്ന് അദ്ദേഹം എന്തോ പിടിച്ചെടുത്തു എന്ന് വേണം കരുതാൻ. കാളിയപ്പൻ എന്നായിരുന്നു ആ മനുഷ്യന്റെ പേര്. ഇന്ന് 17ഓളം വർഷമാകാറാകുന്നു. അദ്ദേഹം ഇപ്പോഴും എന്റെ അടുത്ത സുഹൃത്താണ്. കാളിയപ്പൻ ഒന്നും മിണ്ടാതെ തിരികെ നടന്നു. കമ്മീഷണറുമായി സംസാരിച്ചു. ഉടനെ ഓടി വന്ന് നീങ്ക വാങ്കോ എന്ന് പറഞ്ഞു. കമ്മീഷണർ ഞങ്ങളെ കണ്ടപാടെ ഇവരാ എന്ന് പറഞ്ഞ് എണീറ്റ് വന്നു. വാതുക്കൽ വന്നു നിന്നു. അദ്ദേഹം ആകെ തിരക്കിലെന്ന പോലെ പറഞ്ഞു, കാളിയപ്പ, ഇവർക്ക് നമ്മുടെ സത്രത്തിൽ ഒരു മുറി ഏർപ്പാടാക്കൂ. തമ്പി, ഇന്നാകെ തിരക്കുമയം, സൂരസംഹാരം. നാളെ കാലയിലെ ഒരു 7 മണിക്ക് ഇങ്ക വാങ്കോ, പേസലാം. അങ്ങനെ ഞങ്ങൾ പഴനി ദേവസ്വത്തിന്റെ അതിഥികളായി ദേവസംഭക സത്രത്തിലെ മുറിയിലെത്തി വിശ്രമിച്ചു. മഹാലിംഗത്തിന്റെ കല്യാണം കൂടി. സദ്യയും സൽക്കാരവും കഴിഞ്ഞ് തിരിച്ചു വന്നു കിടന്നു. നാരായണൻ സുഖമായി കൂർക്കം വലിച്ചുറങ്ങുന്നു. എനിക്കുണ്ടോ ഉറക്കം വരുന്നു? ഇക്കാണുന്നതെല്ലാം സ്വപ്നമാണോ? ഞാൻ കാര്യങ്ങളെ ഒന്ന് റീവൈൻഡ് ചെയ്തു. ശരിയാണ്, മൊത്തം ഒരു പുക പോലെ തോന്നുന്നു. ഞാനൊരു സ്വപ്നം കാണുന്നു. ആ സ്വപ്നത്തിൽ ഭോഗസിദ്ധർ എന്നൊരു പേര് കേൾക്കുന്നു. അദ്ദേഹം ഉണ്ടാക്കിയൊരു വിഗ്രഹം പഴനിമലയിലെ ഒരു ഗുഹയിലുണ്ടെന്ന് കാണുന്നു. അമ്പലത്തിനു പിറകിലെ ലേഡീസ് ബാത്റൂമിന്റെ സൈഡിലെ നടപ്പാത കാണുന്നു. അവിടെ ഒരു പാറ കാണുന്നു. ആ പാറയിൽ ഒരു കുരങ്ങിരിപ്പുണ്ട്. അതിന്റെ അപ്പുറമായി ആ ഗുഹയും കാണുന്നു. ഇത്രയും സ്വപ്നം. പിന്നെ ഭോഗരെ പറ്റി അറിയുന്നു, കൂടുതൽ അന്വേഷിക്കുന്നു. പഴനിയിൽ പോയാലോ എന്ന് ചിന്തിക്കുന്നു. വേണോ വേണ്ടയോ എന്ന് മനസ്സ് ചാഞ്ചാടുന്നു. 30 കഴിഞ്ഞാൽ നിന്നെ ഞാൻ വഴി നടത്തിക്കും എന്ന മിഥ്യയോ യാഥാർത്ഥ്യമോ എന്നറിയാത്ത സ്ലീപ്പിംഗ് പാരലൈസ്ഡ് അനുഭവം ഓർക്കുന്നു. ഹോ, എന്റെ എഴുതി പൂർത്തിയാക്കിയ സ്ക്രിപ്റ്റുകളെ പറ്റി ഓർക്കുന്നു. പാഷനായ സിനിമാ മോഹത്തെ മുരുകൻ സഹായിക്കുമെന്ന ചിന്ത വീണ്ടും വരുന്നു.
പഴനിയിൽ പോയി ഈ സ്വപ്നത്തിലെ കാര്യമൊക്കെ ഉള്ളതാണോ എന്നറിഞ്ഞാലോ എന്ന ചിന്ത കൂടി വരുന്നു. അപ്പോഴും വേണോ വേണ്ടയോ എന്ന ചാഞ്ചാട്ടം തന്നെ. അപ്പോഴുണ്ട് മുരുകഭഗവാന്റെ വിളി. മഹാലിംഗത്തിന്റെ കല്യാണ ക്ഷണത്തിന്റെ രൂപത്തിൽ വരുന്നു. നാരായണൻ വാടാ പോയി നോക്കാമെന്ന് പറയുന്നു. ഇവിടെ എത്തുന്നു. നാരായണൻ സുഖസുഷുപ്തിയിലാണ്. ഞാൻ ഉറക്കം വരാതെ മുറിപൂട്ടി പുറത്തിറങ്ങി. പഴനിമല വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്നു. മുരുക, എങ്ങോട്ടേക്കാണ് നീ എന്നെ നടത്തിക്കുന്നത്? നീ വിചാരിക്കും പോലെ എന്നെ നയിക്കുകയാണോ ആണ്ടവാ? ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് എന്താണെന്നോ സുഹൃത്തുക്കളെ, ആണ്ടവ, ഇതൊക്കെ അങ്ങ് അന്ന് സൂചിപ്പിച്ച പോലെ എന്നെ ഇനി അങ്ങ് നടത്തിക്കും എന്നു തന്നെയല്ലേ? എൻ്റെ തിരക്കഥകൾ സ്ക്രീനിൽ വരില്ലേ? പ്രിയപ്പെട്ടവരെ, ഇന്ന് ആലോചിക്കുമ്പോൾ എത്ര ബാലിശമായിരുന്നു അന്നത്തെ എൻ്റെ ചിന്തയെന്ന് എനിക്കു തന്നെ ലജ്ജ തോന്നുന്നു. മുരുക ഭഗവാൻ അല്ലെങ്കിൽ കാലം അല്ലെങ്കിൽ നിയതി എഴുതിയ തിരക്കഥയിൽ എനിക്കാടാൻ ഒരു പ്രധാന വേഷമുണ്ടെന്ന് എനിക്കുണ്ടോ അന്നറിയുന്നു. ഉറക്കമില്ലായിരുന്നെങ്കിലും രാവിലെ എനിക്ക് പതിന്മടങ്ങ് ഊർജമായിരുന്നു. ഞങ്ങൾ 7 മണിക്ക് മുമ്പേ മുകളിൽ ഹാജരായി. കമ്മീഷണറും കാളിയപ്പനും കാത്തിരിക്കുന്നു. എന്നാ തമ്പി, എന്നാ സ്വപ്നം നീ കണ്ടത്? കമ്മീഷണർ ഗൗരവത്തിലായിരുന്നു. ഞാൻ വിശദമായി വിവരിച്ചു. തലേ ദിവസം ഞങ്ങൾ ആദ്യം തടഞ്ഞ സെക്യൂരിറ്റിമാർ ഇന്നാകെ പകച്ചുപോയി. സാക്ഷാൽ കമ്മീഷണർ ഇന്നലെ വന്ന ഈ മലയാളി പയ്യന്മാർക്കൊപ്പം. അവർ വാ പൊളിച്ചു നിൽക്കുന്നു. പക്ഷേ എന്തു ഫലം? ഇന്നലെ ഞങ്ങൾ തിരഞ്ഞ പോലെയല്ല ഇന്ന് അധികാരതയോടെ അവിടമെല്ലാം തിരയുന്നു. ഒരു ഗുഹയുടെ ലക്ഷണം ഒന്നുമില്ലാത്ത ഇടം. നിരാശ. എന്റെ മുഖത്തെ നിരാശ കണ്ടിട്ടാകാം കമ്മീഷണർ എന്നെ വിളിച്ച് സ്വപ്നം ഒന്നുകൂടി വിശദമായി പറയാൻ ആവശ്യപ്പെട്ടു. ലേഡീസ് ബാത്റൂം, സൈഡിലൊരു നടപ്പാത, അതിലെ മുന്നോട്ട് പോകുമ്പോൾ ഒരു പാറ, അതിലൊരു കുരങ്ങൻ ഇരിപ്പുണ്ടായിരുന്നു. അതിന്റെ സൈഡിൽ കൂടി, എന്നെ തമ്പി കുരങ്ങനാ? ആമാങ്ക സർ. ഞാൻ അദ്ദേഹത്തെ നോക്കി. കാളിയപ്പ വാട എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിച്ചു കയറി. ലേഡീസ് ബാത്റൂം കഴിഞ്ഞ് വശത്തൊരു ചെറിയ വഴി, ആരും ഉപയോഗിക്കാതെ അടഞ്ഞ പോലെ. അതിൽ പാറയിൽ ചവിട്ടുപടി പോലെ കൊത്തിയിട്ടുണ്ട്. ഉത്സാഹത്തോടെ കമ്മീഷണർ മുന്നോട്ട്, ഞങ്ങൾ പിറകെ. കുറെ പോയപ്പോൾ അതാ ഒരു പാറ. തമ്പി, ഇതുതാൻ കുരങ്ങൻ പാറ. ശേഷം അദ്ദേഹം കൂടെയുണ്ടായിരുന്ന മൂന്നാല് ദേവസ്വംകാരോടും സെക്യൂരിറ്റിക്കാരോടും തിരികെ പോകാൻ ആവശ്യപ്പെട്ടു. ഞങ്ങൾ തനിച്ചായി. ശരി, ഇനി നോക്ക്, ഇവിടെ ആയിരുന്നില്ലേ നിന്റെ സ്വപ്നത്തിലെ ഗുഹ? ഞാൻ ആവേശത്തിൽ മുന്നോട്ടു പോയി. മുരുക, അതാ താഴെ ഒരിടുക്കിൽ ഒരു ഗുഹാ കവാടം. പ്രിയപ്പെട്ടവരെ, അന്നേരം എനിക്കുണ്ടായത് പറഞ്ഞറിയിക്കാനാവാത്ത ആശ്വാസമായിരുന്നു. വെറുതെ ആയില്ലാലോ സ്വപ്നം, ഈ വരവ് ഒന്നും വെറുതെ ആയില്ലാലോ. എൻ്റെ സ്ക്രിപ്റ്റുകൾ നടക്കും, മുരുകൻ നടത്തിക്കും. അതിനുള്ളിലേക്ക് നൂണ്ടുകയറുക എന്നുള്ളതാണല്ലോ അടുത്ത നീക്കം. വേണ്ട, കമ്മീഷണർ കർശനമായി പറഞ്ഞു. വാങ്കോ. അദ്ദേഹം തിരിച്ചു നടന്നു.